ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാസ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നെന്താ ഇപ്പോൾ ബസ്സിൽ യാത്ര എന്നുള്ളത് ആരും ചിന്തിക്കണ്ട. ഇന്ന് വണ്ടിയൊന്നും എടുത്തിട്ടില്ല. ഞാൻ തനിയെ ഒരു മൂവി കാണാമെന്ന് പ്ലാൻ ചെയ്ത് ഇറങ്ങിയതാണ്. വീട്ടിൽ ചുമ്മാ ഇരിക്കുകയായിരുന്നു, വർക്കില്ല ഇന്ന്. അപ്പോൾ ചുമ്മാ ഇരിക്കുമ്പോൾ ബോറടിച്ചപ്പോൾ ഒരു മൂവി കണ്ടേക്കാന്ന് വെച്ചു. ശനിയാഴ്ച കഴിഞ്ഞ ശനിയാഴ്ച എ ആർ എം പോയി കണ്ടായിരുന്നു കേട്ടോ. അജയൻ്റെ രണ്ടാം മോഷണം നല്ല മൂവിയായിരുന്നു. എല്ലാവരും ആരും കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും കാണണം. നല്ല മൂവി ആയിരുന്നു. പക്ഷേ ത്രീ ഡി എനിക്ക് അത്ര അങ്ങ് വർക്കായില്ല. ബാക്കി മൂവിയും അതിൻ്റെ സ്റ്റോറിയും കാര്യങ്ങളെല്ലാം ടോവിനോ ഒക്കെ എല്ലാം പക്ക സൂപ്പർ പടമായിരുന്നു. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു മൂവിയാണത്. അത് സൂപ്പറായിരുന്നു. അന്ന് മുതലേ പറഞ്ഞു കേൾക്കുന്ന നമ്മുടെ ആസിഫ് അലിയുടെ ഒരു സിനിമയായിരുന്നു കിഷ്കിന്ധ കാണ്ഡം എന്ന് പറഞ്ഞത്. അപ്പോൾ എപ്പോഴൊന്നും പോയി കാണണം, തിയേറ്ററിൽ തന്നെ പോയി കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് സാധിക്കോ ഇല്ലേന്ന് അറിയില്ലായിരുന്നു. പിന്നെ ഫ്രീ ആയപ്പോൾ പിന്നെ ഏതായാലും ഫ്രീ ആയി. അപ്പം ഒന്ന് ജസ്റ്റ് പോയി കാണാമെന്ന് വെച്ചു. ഞാൻ നമ്മുടെ എടപ്പള്ളിയിലുള്ള വനിതാ വിനീത തിയേറ്ററിലാണ് കേട്ടോ വന്നേക്കുന്നത്. പന്ത്രണ്ടേ മുക്കാലുള്ള ഷോക്കാണ് വന്നേക്കുന്നത്. ഞാൻ വന്നപ്പോൾ പന്ത്രണ്ട് മണി ആയിട്ടേ ഉള്ളൂ. ആളെല്ലാം കുറവായിരുന്നു. സിനിമ കാണാൻ ആൾ കുറവായിരുന്നു എന്നല്ല കേട്ടോ, എല്ലാം ഓൺലൈൻ ബുക്കിംഗ് അല്ലേ. ടിക്കറ്റ് ഡയറക്റ്റ് വന്ന് ടിക്കറ്റ് എടുക്കുന്ന ആളുകളൊക്കെ ഇപ്പോൾ കുറവാണല്ലോ, അത് കാരണം കുറവായിരുന്നു. പക്ഷെ മൂവി തുടങ്ങാൻ നേരത്ത് ഏകദേശം ആൾമോസ്റ്റ് തൊണ്ണൂറ് ശതമാനം തിയേറ്റർ ഫുള്ളായിട്ടോ. ഞാൻ വന്നിപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തത് സമയം ആയിട്ടില്ല, നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂടെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് അവിടെ അങ്ങനെ ഇരുന്ന് നോക്കിയതാണ്. അപ്പോൾ അപ്പുറത്ത് രണ്ടാമത്തെ സ്ക്രീനിലെ പടം കഴിഞ്ഞ് അവിടെ കിഷ്കിന്ധാ കാണ്ഡത്തിൻ്റെ ഷോ കഴിഞ്ഞ് ആളുകളെല്ലാം പുറത്തോട്ട് ഇറങ്ങുകയാണ്. അത് കഴിഞ്ഞത് നമ്മുടെ അകത്തോട്ട് കയറുകയാണ്. കയറുന്നതിൻ്റെ മുന്നേ ഒരു പോപ്കോൺ വാങ്ങി കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ ജസ്റ്റ് ഒരു അമ്പത് രൂപ കൊടുത്തിട്ട് പോപ്കോണും വാങ്ങി കയറിയത് തിയേറ്ററിൻ്റെ അകത്തോട്ട് കയറി. കയറി ഇരുന്നപ്പോൾ തന്നെ ആളുകളൊക്കെ കയറി കുറവായിരുന്നു. പക്ഷെ നല്ല അത്യാവശ്യം ആളുണ്ടായിരുന്നു കേട്ടോ, തൊണ്ണൂറ് ശതമാനം ആളുണ്ടായിരുന്നു. ഇതേ പടം തുടങ്ങുകയാണ്. പടം ഒരു രക്ഷയില്ല മക്കളെ, എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഇത് ഒ ടി ടിയിൽ ഇറങ്ങിയ ആളുകൾക്ക് അത്ര ക്ലിക്ക് ആവുമെന്ന് അറിയില്ല. ഇത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമാണ്. നല്ല സ്റ്റോറി ആയിരുന്നു. ഇതിൻ്റെ സ്റ്റോറി മേക്കിങ്ങും ആസിഫ് അലിയൊക്കെ ഒരു രക്ഷയില്ല. വിജയരാഘവനൊക്കെ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. പുള്ളിയൊക്കെ ജീവിക്കുകയായിരുന്നു സിനിമയിലൂടെ. പടം നല്ല സൂപ്പർ പടമാണ്. എല്ലാവരും ഒന്ന് പോയി കാണണം, തിയേറ്ററിൽ തന്നെ കാണണം. ഒരു ഇമോഷണൽ ത്രില്ലറാണ് പടം. പതിയെ പതിയെ കഥ പറഞ്ഞു പോയി ലാസ്റ്റ് അങ്ങ് കത്തിക്കേറും. വിജയരാഘവനൊക്കെ പക്ക എന്താ ആക്ടിങ് എന്നുള്ളത് നിങ്ങൾ കണ്ടു തന്നെ അറിയണം. അപ്പം എല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഒ ടി ടിയിൽ അത്ര ക്ലിക്കാവാൻ സാധ്യത കുറവാണ്. കാരണം ഇതിൻ്റെ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ തിയേറ്ററിൽ ആ സൗണ്ടിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. ആ സിനിമയുടെ ഹാങ് ഓവറിൽ അങ്ങനെ ഞാനിത് പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.